കോതമംഗലം സാന്ത്വനം സ്പെഷ്യൽ സ്കൂളിൽ പുതിയ പ്രീ പ്രൈമറി ക്ലാസ് റൂം സജ്ജമായി. കോതമംഗലം തഹസിൽദാർ ഗോപകുമാർ എ.എൻ. ക്ലാസ് റൂം ഉദ്ഘാടനം നിർവഹിച്ചു. ആധുനിക രീതിയിലാണ് പുതിയ ക്ലാസ് റൂമിന്റെ നിർമ്മിതി.
കോതമംഗലം സാന്ത്വനം സ്പെഷ്യൽ സ്കൂളിൽ ആധുനിക സൗകര്യങ്ങളോടെ പ്രീ പ്രൈമറി ക്ലാസ് റൂം പ്രവർത്തന സജ്ജമായി. കോതമംഗലം തഹസീൽദാർ ഗോപകുമാർ എ.എൻ. ക്ലാസ് റൂമിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
മാനസിക വെല്ലുവിളികൾ നേരിടുന്ന കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനായി സ്ഥാപിച്ചിരിക്കുന്ന ഈ സ്കൂൾ വളരെ നല്ല രീതിയിൽ പ്രവർത്തനം നടത്തി വരുന്നതായിട്ട് കാണുന്നുണ്ട്. എല്ലാ അധ്യാപകരും വളരെ പരിശീലനം സിദ്ധിച്ചവരാണ്. നല്ല രീതിയിൽ തുടർന്ന് വരുന്ന ഈ സ്കൂള് മേലിലും ഇത്തരം നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
സ്കൂൾ ഡയറക്ടർ ഫാദർ ജോർജ് പട്ലാറ്റ് അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ secretary Mathew Varghese, joint secretary P V Behanan, K V James, principal Athira Krishnan എന്നിവർ സംസാരിച്ചു. ക്ലാസിന്റെ പ്രവർത്തന രീതിയെക്കുറിച്ച് അധ്യാപികയായ കൃഷ്ണപ്രിയ വിശദീകരിച്ചു. മനുമോൻ അവതരിപ്പിച്ച സംഗീതവും അരങ്ങേറി. 12 വയസ്സിൽ താഴെയുള്ള കുട്ടികളുടെ ഉപരിപഠനത്തിന് ആവശ്യമായ സൗകര്യങ്ങളാണ് ക്ലാസ് മുറിയിൽ സജ്ജീകരിച്ചിട്ടുള്ളത്. വിദ്യാർത്ഥി സൗഹൃദം ഉറപ്പാക്കി ഓരോ കുട്ടിയും സ്വയം പര്യാപ്തത നേടി പഠനം സുഗമമാക്കുകയാണ് ഇതുവഴി ലക്ഷ്യമിടുന്നതെന്ന് സ്കൂൾ അധികൃതർ പറഞ്ഞു. MEDIA60, കോതമംഗലം.